ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അതെ, നിങ്ങൾ ബാക്കിൽ കാണുന്നത് പോലെ auto അപ്പോൾസറി വർക്ക്ഷോപ്പിൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വർക്ക്ഷോപ്പിൻ്റെ വീഡിയോ 2-3 തവണ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ വീഡിയോയാണ്. അപ്പോൾ ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് എറണാകുളം കളമശ്ശേരി പുതിയ റോട്ടിലാണ് കേട്ടോ. അതായത് പുതിയ റോഡെന്ന് പറയുമ്പോൾ കണ്ടെയ്നർ റോഡ് സ്റ്റാർട്ടിങ് ചെയ്യുന്ന സ്ഥലമാണ് പുതിയ റോഡ്. അവിടെയാണ് ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വർക്ക്ഷോപ്പിൻ്റെ ചെറിയൊരു വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. ഇതാ ഇവിടെ ഒരു പുതുപുത്തൻ ആപ്പേ ക്ലാസിക് അപ്പോൾസറി വർക്കിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫുൾ ബോഡി വർക്കൊക്കെ കഴിഞ്ഞതാണ്. നോർമൽ ബോഡി വർക്കാണ് കേട്ടോ. നോക്കിയേ, എന്താ സാധാ രീതിയിലുള്ള നോർമൽ ബോഡി വർക്കാണ്. ഇതിൻ്റെ പണി ഇന്ന് തുടങ്ങൂട്ടാ. എന്താ നോക്കിയേ, എന്താ
ഇവിടുത്തെ മെയിൻ പണിക്കാരെന്ന് പറഞ്ഞത്.
ആ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് നവാസ്.
നവാസ്. ഇത് ഈ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് തയ്ച്ചോണ്ടിരിക്കുകയാണല്ലേ?
ഇപ്പൊ കട്ട് ചെയ്തോണ്ടിരിക്കും.
ഇതിന്ന് കഴിയോ?
ഇന്നത്തേക്ക് തീരും. വൈകിട്ടത്തേക്ക് ഈ വണ്ടിയുടെ പണി തീർന്നു, ഫുൾ പണി തീരും.
ഫുൾ പണി കഴിഞ്ഞിരിക്കും. അപ്പൊ ഇത് ടോപ്പ് റെക്സിനാണോ വെട്ടണ സീറ്റ്
ഇല്ല, ഇപ്പൊ അതിന്റെ സീറ്റിന്റെ പണി ചെയ്യണം. ഞാൻ സീറ്റ് ചെയ്യുന്നു, വണ്ടിയുടെ പണിയുടെ വേറെ വേറെ ആൾക്കാർ ചെയ്യുന്ന ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് സെക്ഷനായിട്ടാണ് ഓരോരുത്തരും ചെയ്യണത്.
സെക്ഷനായിട്ട്? ഇവിടെ ആകെ എത്ര പണിക്കാരുണ്ട്?
ഞങ്ങളിവിടെ 6 പേരുണ്ട്, 6 പണിക്കാരുണ്ട്.
6 പേരുണ്ട് അല്ലേ? ഓക്കെ, എന്നാ വർക്ക് എടുക്കട്ടെ.
ഓക്കെ.
ഇവിടെ ഒരു പഴയ മോഡൽ വണ്ടി അപ്പോൾസറി വർക്കിന് വന്നിട്ടുണ്ട് കേട്ടോ. ടെസ്റ്റ് വർക്കാണെന്നാണ് തോന്നുന്നത്. ഹലോ, എന്തുണ്ട് വിശേഷം?
ഹായ്, നല്ല വിശേഷം, നല്ല വിശേഷം.
തിരക്കാണെന്ന് തോന്നുന്നു.
തിരക്കാണ് തിരക്കാണ്.
അതല്ലേ, സീറ്റിന്റെ പണി അല്ലേ?
സീറ്റ് പണിയുണ്ട്.
ഓ, അത് ഏതോട്ടയുടെ ഇത്?
ഇത് ഈ വണ്ടിയിലാ.
ഈ വണ്ടിയുടെ ആണല്ലേ?
ആ, ഈ വണ്ടിയിലാ.
ഇത് ടെസ്റ്റ് വർക്കാന്ന് തോന്നുന്നല്ലേ? ഓ ഓ, ഇന്നപ്പോ 3 പേര് ലീവാണ്. അപ്പാ 3 പേര് ലീവാണല്ലേ?
ഇത് 3 പേര് ലീവാണ്. ആ, 3 പേര് ലീവാണ്.
ആ, പിന്നെ ഇവിടെ ഒരു വെറൈറ്റി അപ്പോൾസറി വർക്ക് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ആ, വെറൈറ്റി വെറൈറ്റി ഞങ്ങൾ സെന്ററിൽ പെട്ടി വെച്ച് അക്വേറിയം മോഡലൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്.
അക്വേറിയം മോഡൽ അല്ലേ?
അക്വേറിയം സെറ്റ് ചെയ്യുന്നുണ്ട്.
ആ,
പിന്നെ ഫ്രണ്ടിലെ നെറ്റിക്കോട്ടൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട്.
അതല്ലേ.
ആ, അടുത്ത അത് അടുത്ത ദിവസം ചെയ്യുന്നുണ്ട്.
പിന്നെ വേറൊരു വെറൈറ്റിയും കൂടി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞ്.
അടുത്ത വ്യാഴാഴ്ച ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ അല്ലേ?
അടുത്ത ദിവസം വേണമെങ്കിൽ ആ മോഡൽ കാണിച്ചു തരാം.
അപ്പൊ നമ്മളൊന്ന് വിളിക്കുക. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാം കേട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ. അടുത്ത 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 ദിവസം തന്നെ ചെയ്യാം.
സോറി, പേരൊന്ന് പറഞ്ഞേക്ക്.
എൻ്റെ ഒരു ജോമി എന്നാണ്.
ജോമി.
ആ,
ജോമി ഇവിടെ എത്ര ആളായി?
ഞാനൊരു 23 കൊല്ലമായി.
23 കൊല്ലമായില്ലേ ഈ വർക്ക്ഷോപ്പില്?
ഓക്കെ, അതെ. ജോൺസൺ ഇപ്പൊ പുറത്തേക്ക് പോയുള്ളൂ.
ആ, പിന്നെ മെയിൻ ആളാണ് ജോൺസൺ അല്ലേ?
ആ, മെയിൻ ജോൺസണാണ്.
തല തല അല്ലേ?
തല പുള്ളി ഇപ്പൊ പുറത്തേക്ക് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോയുള്ളൂ.
അതെ അല്ലേ?
ആ.
ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ ബജാജ് എക്സ്വൈഡ് ഡീസൽ കേട്ടാ. ഇപ്പൊ ഇതിന് വലിച്ചടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടാ, പടുത വലിച്ചടിച്ച് സൈഡ് കർട്ടൻ ചെയ്യണ പരിപാടിയാണ് ഇവിടെ. നോക്കിയേ. ഹലോ, എന്റെ ഉള്ളിലുണ്ട് ആളുണ്ടാ? നോട്ടെ നോട്ടെ, ഒരു മിനിറ്റ്. എവിടെ എവിടെ എവിടെ? ആ ഓ, അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ.
ആളുണ്ട് ആളുണ്ട്.
ഞാൻ അപ്പുറത്തും കൂടി വരാം.
ആളുണ്ട് ആളുണ്ട്.
ഹലോ, എന്തുണ്ട് വിശേഷം?
ഹായ്, നല്ല വിശേഷം.
അതല്ലേ, ഇപ്പൊ ഇതിന്റെ വർക്ക് ഏകദേശം കഴിയാറായി തോന്നുന്നല്ലേ വലിച്ചടി.
ഏകദേശം കഴിയാറ്, വലിച്ചടി കഴിഞ്ഞു.
ആ, ഉള്ളില് ഫോം ഇട്ടിട്ടുണ്ട് അല്ലേ, ചൂട് അടിക്കാതിരിക്കാൻ.
ആ ഉള്ളില് ആ പോളി ഫോം, പോളി ഫോം
ആ നോക്കിയാ, ഇത് പുതുപുത്തൻ ബജാജ് എക്സ് വൈഡ് ഡീസൽ ട്ടാ.
ഡീസൽ.
പിന്നെ ഇവിടെ എത്ര ആളായി?
ഇവിടെ 20 വർഷം വരെ.
20 വർഷം. ആ ശരി. അതുപോലെ തന്നെ അതെ, ഇവിടെ ഒരു ബജാജ് കുട്ടി ഡീസല് ടെസ്റ്റ് വർക്കിനായിട്ട് പോകാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. മച്ചാൻ, ഇവിടെ ഒരു വ്യാഴാഴ്ച ഒരു കിഡിലും വർക്ക് എടുക്കുമെന്ന് പറഞ്ഞിട്ട് ശരിയാണോ?
ശരിയാണ്, വ്യാഴാഴ്ച.
വ്യാഴാഴ്ച അല്ലേ? അപ്പൊ വ്യാഴാഴ്ച ജോൺസനോട് പറയട്ടെ എന്നെ ഒന്ന് വിളിക്കാൻ, നമുക്ക് പൊളിക്കാം നമുക്ക്.
ആ അടിപൊളിയായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വിളിക്കാം.
അതല്ലേ? ഇത് എത്ര ദിവസത്തെ പരിപാടിയാണത് വർക്ക്?
അത് 2 ദിവസം.
2 ദിവസം. 2 ദിവസം വർക്കാണുള്ളത്.
വർക്ക് ഞാൻ വർക്ക് അത്രയും ഉണ്ടായിരുന്നു.
അതല്ലേ? അതെ. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ആപ്പെ റെക്സിൻ വർക്കിനായിട്ട് വന്നേക്കണേ കേട്ടാ. ഇത് റെക്സിൻ വലിച്ചടിക്കണല്ലേ ഉള്ളൂ അല്ലേ? ഇത് എത്ര രൂപയുടെ വർക്കാ?
ഇത് 3500 റുപ്യ വർക്ക്.
3500 അല്ലേ? 3500 രൂപയുടെ വർക്കാണ്, ഇൻക്ലൂഡിങ് സൈഡ് കർട്ടൻ അല്ലേ?
സൈഡായിട്ട്
രണ്ട് സൈഡും കർട്ടൻ ഉണ്ടാവും കേട്ടാ. ഓക്കെ. അതുപോലെ തന്നെ അകത്ത് കോളിംഗ് ഫോം ഇട്ടിട്ടുണ്ടാവും കണ്ടാ. പിന്നെ ഇവിടെ വടി വെച്ചിട്ടുണ്ട് അല്ലേ?
ഫ്രണ്ടിൽ വടി വെച്ചിട്ടുണ്ട്.
ആ, ഇവിടെ ഒരു വടി വെച്ചിട്ടുണ്ട് ഷേപ്പിന് വേണ്ടിയിട്ട്.
എന്താണ് വണ്ടിക്ക് ഷേപ്പിന് വേണ്ടി തലപ്പൊക്കം ഉണ്ടാവുള്ളൂ വണ്ടി.
ആ, തലപ്പൊക്കം കിട്ടാൻ വേണ്ടിയിട്ട് വടി വെച്ചിട്ടുണ്ട്.
തലപ്പൊക്കം കൂടെ അവിടെ വടി വെക്കും.
ആ, സൈഡ് ചാനൽ ഇവിടെ ഈ ചാനല് സൈഡ് ചാനൽ വരും.
സൈഡിൽ ചാനൽ
ഓക്കെ, അത്യാവശ്യത്തിന് കൊണ്ട് നടക്കാൻ പാകത്തിന് അല്ലേ?
അത്യാവശ്യം കൊണ്ട് നടക്കാം.
ആ, 3500 രൂപ ഉണ്ടാ വന്നത്.
2 വർഷം, 2 വർഷം വരെ കൊണ്ട് നടക്കാം.
2 വർഷം കൊണ്ടെടുക്കാം അല്ലേ?
2 വർഷം വരെ വണ്ടി ഓടിക്കണം.
അതെ. ആ,
കാശില്ലാത്തവർക്ക് ഇങ്ങനെ പണിയാം,
പൈസ ഉള്ളവർക്ക് നന്നായി പണിയാം, കാശില്ലാത്തവർക്ക് ഇങ്ങനെ പണിത് ഓടാം.
കാശില്ലാത്ത ഇങ്ങനെയും പണിയാം. ഓടാ.
രണ്ടും സെയിം ചാർജാ കിട്ടാൻ പോണ അല്ലേ? 30 രൂപ മിനിമം.
പിന്നെ ഇത് എത്ര രൂപയുടെ വർക്കാണെന്നറിയോ ചെയ്യാൻ പോണത്?
22-ന്റെ.
എന്താ 22,000 രൂപയുടെ വർക്ക് അല്ലേ?
22, 22. 22,000 രൂപ.
ആ, അതിനകത്ത് എക്സ്ട്രാ ആയിട്ട് വരുന്ന വല്ലതും ഉണ്ടോ?
ആ, അതിനകത്ത് മറ്റേ മൂന്ന് ബോക്സ് ഉണ്ടാവും.
ആ, അതല്ലേ
സെന്ററിലൊരു പെട്ടി ഉണ്ടാവും. പിന്നെ സീറ്റൊക്കെ ഹെഡ് റെസ്റ്റ് ടൈപ്പ് ആയിരിക്കും.
അതല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് ആ വ്യാഴാഴ്ചത്തെ വർക്ക് എന്തായാലും തന്നെ കേട്ടാ.
ഓ, കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഏ, ഓക്കെ.
കേട്ടോ, ഓക്കെ, ശരി.
കാറിന്റെ സീറ്റാന്ന് തോന്നുന്നു അല്ലേ? ഓ, ഇതൊന്ന് കുട്ടപ്പനാക്കി എടുക്കണം അല്ലേ? ഇത് ഫുൾ കവർ അടിക്കും തോന്നുന്നു അല്ലേ? എന്നാൽ ഈ അടുത്തിടെ ഇവിടുന്ന് ഫുൾ അപ്പോൾസറി വർക്ക് കഴിഞ്ഞു പോയ ഓട്ടോയുടെ വീഡിയോ ഞാൻ ലാസ്റ്റ് കൊടുക്കാം. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കി അഭിപ്രായം ഈ വീഡിയോയുടെ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തണേ. ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് എറണാകുളം കളമശ്ശേരി പ്രീമിയർ പുതിയ റോട്ടിലാണ് കേട്ടോ. ഇതിൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. ഇത്രയൊക്കെയാണ് ഇപ്പോൾ ജോൺസൻ്റെ അപ്പോൾസറി വർക്ക്ഷോപ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വ്യാഴാഴ്ച ഒരു കിടുക്കാച്ചി വർക്ക് ചെയ്യുമെന്നാണ് ജോൺസൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ആ വീഡിയോ എടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട് കേട്ടോ. വിളിക്കാമെന്നാണ് എന്നോട് പറഞ്ഞത്. വിളിച്ച് സാഹചര്യങ്ങളൊക്കെ ഒത്തു വരികയാണെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാം. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. മുനീർ Autokaran.